മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ വൻ അട്ടിമറി നടന്നുവെന്ന് മാധ്യമങ്ങൾ തെളിവ് സഹിതം പുറത്തുവിട്ടിരിക്കുകയാണ്. മഹായുതി വലിയ മാർജിനിൽ വിജയിച്ചു കയറിയതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിക്കുന്നതും പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതും. ഇത് ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വാർത്തയാക്കുകയും ചെയ്തതോടെ രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് അടക്കമുള്ള ചില പാർട്ടികൾ അട്ടിമറി സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നതോടെ രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടാണിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ആരോപണത്തിൽ കഴമ്പില്ലെന്നൊറ്റയടിക്ക് വിധിച്ചിരിക്കുകയാണ് കമ്മീഷൻ. ഈ ആരോപണം ശരിയാണോ എന്ന് പരിശോധിക്കാൻ മിനിമം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പരിശോധനാ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതിന് നിൽക്കാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധി പറഞ്ഞത് ബി ജെ പിയെ സഹായിക്കാനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഈ വിഷയം ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമീപിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്താകെ പോൾ ചെയ്ത വോട്ടുകളും എണ്ണിയ വോട്ടുകളും തമ്മിലുള്ള കണക്കിൽ പൊരുത്തക്കേടുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വോട്ടർ ഡേറ്റയുടെ പരി വിശകലനത്തിനാണ് എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിലുള്ള പൊരുത്തക്കേട് വെളിപ്പെടുന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം ആകെ പോൾ ചെയ്ത ആറ് കോടി നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകളായിരുന്നു. അതായത് അറുപത്തിയാറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം. എന്നാൽ മൊത്തം എണ്ണിയ വോട്ടുകളാകട്ടെ ആറ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി എട്ട്. മൊത്തം പോൾ ചെയ്ത വോട്ടുകളേക്കാൾ അഞ്ച് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾ അധികം എണ്ണി. സംസ്ഥാനത്ത് മൊത്തം എണ്ണിയ വോട്ടുകളിലാണ് അഞ്ച് ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി പതിമൂന്ന് വോട്ടുകളുടെ വ്യത്യാസം വന്നിരിക്കുന്നത്. ഈ അഞ്ച് ലക്ഷം വോട്ടുകൾ എവിടെ നിന്ന് വന്നു, ആർക്ക് പോയി എന്ന വലിയ ചോദ്യത്തിനുള്ള ഉത്തരമാണ് പ്രതിപക്ഷം തേടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കണ്ണടച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. എട്ട് മണ്ഡലങ്ങളിൽ ആകെ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കുറവാണ് എണ്ണിയത്. ബാക്കി ഇരുന്നൂറ്റി എൺപത് മണ്ഡലങ്ങളിലാകട്ടെ ആകെ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് എണ്ണിയ വോട്ടുകളുടെ കണക്ക്. അഷ്ടി മണ്ഡലത്തിൽ ആകെ പോൾ ചെയ്തതിനേക്കാൾ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് അധികം വോട്ടുകൾ എണ്ണിയപ്പോൾ ഒസ്മാനാബാദ് മണ്ഡലത്തിൽ അധികമായി വന്നത് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി അഞ്ച് വോട്ടുകളായിരുന്നു. ഈ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരം ക്രമക്കേടാരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ, വി വി പാറ്റ് സ്ലിപ്പുകൾ കൈകാര്യം ചെയ്യുമ്പോഴുള്ള ക്ലറിക്കൽ പിശകുകൾ, ഡേറ്റ എൻട്രിയിൽ ഉണ്ടാകുന്ന തെറ്റുകൾ, അല്ലാതെ വരുന്ന സാങ്കേതിക തകരാറുകൾ എന്നിവ ഉൾപ്പെടെ വിവിധ കാരണങ്ങൾ കൊണ്ട് വോട്ടിംഗ് കണക്കുകളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇവിടെ വീണ്ടും പ്രസക്തമാകുന്ന ഒരാവശ്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് സുതാര്യതയുടെയും ശക്തമായ ഓഡിറ്റിങ്ങിന്റെയും ആവശ്യം വോട്ടിംഗ് പ്രക്രിയയിൽ വേണമെന്ന് തന്നെയാണ്. പൊതുജനങ്ങൾക്കിടയിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത നിലനിർത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട് എന്നും ഓർക്കേണ്ടതുണ്ട്.